റിസോർട്ടിലേക്ക് പോവാണ്, ഞങ്ങളുടെ കൂടെ തെസ്കിണ്ട് ഓന്റെ.
ആ പെണ്ണിനെ ആരെ കമന്റ് അടിച്ചു കഴിഞ്ഞാല് ഫസ്റ്റ് മൂന്ന് ആങ്ങളമാരെ അടി അടി, പിന്നെ ഭ്രാന്തം പാപ്പ. ഇത് പണ്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു ബെൽറ്റ് ഉണ്ടായിരുന്നു ഗൈസ്, മറ്റേ എസിന്റെ ഡോളറിന്റെ ചിഹ്നമായി കണ്ട് അതിനങ്ങനെ കറക്കണം എന്നുള്ളത്. ഇതിങ്ങനെ ആട്ടിയാ മതി. മക്കള് വേണല്ലേ, രസം അതാണ് അല്ലേ? അല്ലേ?
മക്കള് വേണം, ഇപ്പളല്ല, കുറച്ച് കഴിയട്ടെ.
പോലല്ലേ നമ്മൾക്ക് ഇതിൽ കൺഫ്യൂഷൻസ്
കൺഫ്യൂഷൻസ് ഉണ്ട്. ഇതിൽ ഫുള്ള് അടിപൊളിയാണ് സാധനം. ഞാൻ ഡിസ്കസ് ചെയ്തു.
ഇൻട്രസ്റ്റിംഗ് ആയ സംഭവം പറഞ്ഞാ 9,999 റുപ്യക്ക് ഇത് മാത്രല്ല.
Hello, welcome back to our channel.
അപ്പൊ ഗൈസ്, ഞങ്ങള് രാവിലത്തെ വ്ളോഗ് ഇട്ടിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും അവനവന്റെ റൂമിലൊക്കെ പോയി ഒന്ന് കുളിച്ച് ഫ്രഷ് ആയി. ഇനി കുറച്ച് റീൽസ് എടുക്കണം, വീഡിയോസ് എടുക്കണം. അതൊക്കെയാണ് ഇപ്പോൾ നമ്മളെ പ്ലാന്. അതിന്റെ ഇടയിൽ നമ്മളെ മക്കളെ ഉറക്കൊക്കെ ഒന്ന് സെറ്റാട്ടോ. അതാണ്ടില്ലേ ഏതാ പോസ് അവിടെ നോക്കിയത്? ചന്തി മാത്രം കുറച്ച് പൊന്തിക്കണു, കൈ കുത്തിയിട്ട്. പാവാണ്. കുറെ നേരമായിട്ട് ഉറങ്ങിട്ടോ. അപ്പൊ എനിക്കൊന്ന് ഒരു രണ്ടര രണ്ടര മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും അല്ലേ?
കുറച്ച് നേരമായി. അപ്പത്തേനൊക്കെ ഞാൻ പോയി ഫ്രഷ് ആയി. ഞാൻ മാറ്റി. ഇനി ബാസിലൊക്കെ കുളിച്ചിട്ടില്ല ഇതുവരെ.
പക്ഷെ ഇതിലെന്താ അറിയോ, മെയിനായിട്ട് ഇന്ന് തന്നെ അടുത്ത വ്ളോഗ് ഇടാൻ കാരണം പിന്നെ നമ്മൾ റിസോർട്ട് ഫുള്ള് കാണിക്കാനായിട്ട് ഫുള്ള് കാണിച്ചിട്ടില്ല. ഇവിടുത്തെ സീനറി, അതുപോലെ മേലക്കുള്ള കുറേ ഭാഗങ്ങളൊക്കെ കാണിക്കാണ്ട്.
കുറേ ഭാഗം.
കുറേ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ വിചാരിച്ച പോലെ അല്ല, ഒരുപാട് ഏരിയ ഉണ്ട് കാണിക്കാൻ. അപ്പോൾ അതിനാണ് നമ്മൾ അടുത്ത വ്ളോഗ് ഇടുന്നത്. കാരണം ഫസ്റ്റ് വ്ളോഗ് ഇട്ടപ്പോൾ തുടർന്ന് വീഡിയോസ് വേണം. പിന്നെ
ലോങ് വീഡിയോ വേണം ജുബി, അങ്ങനെ കൊറേ കമന്റ് ഉണ്ട്. ഇൻഷാല്ല അത് നോക്കട്ടെ. ഇത് ഇനി രാത്രി വരെയുള്ള വ്ളോഗ് ആയിരിക്കും കേട്ടോ.
ഈ അന്നത്തെ ഒരു ദിവസം നമ്മൾ അടിച്ചു പൊളിക്കുന്ന പിന്നെ വീഡിയോസ് തന്നെ ആയിരിക്കും ഇൻഷാല്ല.
ഇന്നത്തെ full day.
അടിച്ചുപൊളിയല്ല കേട്ടോ, മെയിനായിട്ട് നമ്മളെ വൈബിന് സെറ്റ്. എല്ലാവരും യൂട്യൂബേഴ്സ് ആയതുകൊണ്ട് എല്ലാവരും അത്യാവശ്യം ടോക്കറ്റീവ് ആണ്. നൗഫലാണെങ്കിലും TK ഫാമിലിയിൽ, ഞാൻ ശരിക്കും TK ഫാമിലിയിൽ ഓൻ ഭയങ്കര സൈലന്റ് ആന്ന് വിചാരിച്ചിന്. കാരണം നമ്മള് നേരെ തിരിച്ച് ആള് ഫുൾ ബടായിയാണ്.
പക്ഷെ നേരെ തിരിച്ചിട്ടാണ്.
KK മറ്റേ കിക്കിന്റെ പരിപാടിക്കൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പരിചയം വർത്താനൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഇത്ര കമ്പനിയായിട്ട് സംസാരിച്ചിട്ടില്ല. അപ്പോൾ ആളൊക്കെ ഭയങ്കര കമ്പനി കേട്ടോ. പിന്നെ അൻസിഫിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഞാനും അൻസിഫും ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും തగ్గടിച്ച് തഗ്ഗടിച്ച്, ഞാൻ ഓനെ കുറെ തേക്കും, ഞാൻ ഓനെ കുറെ തേക്കും, ഇതന്നെ പരിപാടി. പിന്നെ ഷമീർ, എല്ലാവരും ഭയങ്കര ടോക്കറ്റീവ് ആണ് എന്നുള്ളതാണ് മെയിൻ രസം. അതുകൊണ്ട് തന്നെ ബോറടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കാണുന്ന ഓഡിയൻസിന് ചിലപ്പോൾ ബോറടിക്കില്ല, കാരണം എല്ലാവരും ഭയങ്കര ബടായി ആയതുകൊണ്ട്. ഗൈസ്, ഞങ്ങളെ റൂമിൽ ഇപ്പോ അൻസിഫ് മൂന്നിക്കൽ വന്നിട്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് ആകെ നെട്ടി തരിച്ചിട്ടാ പോയത്. കാരണം നമ്മളെ വ്ളോഗ് അപ്പൊ ഇങ്ങനെ നമ്മൾ അടുത്തത് ബ്ലോഗ് പിന്നെ അപ്ലോഡ് ചെയ്തിക്കണ്. ചെറുക്കനിപ്പോ വീട്ടിൽ നിന്ന് പോകുന്ന വ്ളോഗ് ഇട്ടിട്ടുള്ളല്ലോ, ആകെ തകർന്നു.
തമ്പനയില് ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി.
റിസോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ഇവിടെ റിസോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് രണ്ടാമത്തെ ദിവസമായി നമ്മള്. ഓക്കെ, അപ്പോ ബാക്കിയുള്ളവരും കൂടി എല്ലാരും മാറ്റി കഴിഞ്ഞോ? ആ, ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളെ ജിവൊക്കെ കുളിച്ച് ഫ്രഷായി മാറ്റിട്ടോ.
കുഞ്ഞോളൊക്കെ മാറ്റുന്നത്.
ജിവുവിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളെ ചെറുക്കന് ഇവിടെ വെയിറ്റിംഗ് ആണ്. ഓക്കെ, മറ്റൊന്നവിടെ ആ അതവിടെ. ഹലോ സാർ, സാറിന്റെ ഇന്നറൊക്കെ കാണുന്നു. ഹലോ കുയ് കുയ്. അപ്പോൾ എല്ലാവരും ഇറങ്ങി തുടങ്ങി. നമുക്ക് പിന്നെ നല്ല സുഖമല്ലേ ജോ? എല്ലാവരും ഇറങ്ങിയ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ അറിയും. കാരണം ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും എവിടേക്കാ എങ്ങനെയൊക്കെയാ നിൽക്കുന്നത് പെട്ടെന്ന് അറിയാൻ പറ്റും. പിന്നെ ഇനി എന്താ ഫുഡ് കഴിക്കണ്ടേ?
ഇനി ഫുഡ് കഴിക്കാൻ പോകുന്ന.
എന്താല്ലേ സുഖം, തിന്നാ തിന്നാ റൂം വന്ന് കിടന്നുറങ്ങാ തിന്നാ.
ഇത് ഹെവി അടിപൊളി ഫുഡാണ്.
ആ, നല്ല ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. രാവിലത്തെ ഫുഡ് ആയിക്കോട്ടെ, ഇന്നലെ രാത്രിക്കത്തെ ഫുഡ് ആയിക്കോട്ടെ. ഇന്നലെ രാത്രി എന്തായിരുന്നു? ചിക്കൻ ബിരിയാണി. നമ്മളെ കാര്യമായിട്ട് വീഡിയോ എടുത്തിട്ടില്ല, കാരണം തിന്നുന്ന തിരക്കിലായിരുന്നല്ലോ. തിന്നുമ്പോൾ സംസാരിക്കുന്നത് വീഡിയോ എടുക്കുന്നത് നിങ്ങൾക്ക് വലിയ ഇഷ്ടമല്ലേ, അതുകൊണ്ടാണ്.
ഇന്ന് ഫുള്ള് ഡീറ്റെയിൽ നമ്മൾ ഇതിൽ പറയൂ കേട്ടോ.
യാ ഓക്കെ.
ഓക്കെ.
TV പറിച്ചെടുക്കരുത്, അതോടെ നിന്നോട്ടെ. നല്ല ചെറുക്കനാട്ടോ പിന്നെ. അൻസിഫ്ക്ക് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ അപ്പം തന്നെ അങ്ങോട്ട് പോകും. നല്ല അനുസരണശീലമുള്ള കുട്ടിയാണ്. അല്ല, ഇത് മോശമൊന്നുമില്ല, ഇത് അറിയാലോ നിങ്ങൾക്ക്. ഇതിപ്പോ ഞാൻ പിന്നെ പ്രത്യേകം നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ അതാ ബാ, നമുക്ക് പോവാം. ചോക്ലേറ്റ് വാങ്ങാൻ പോവാ. ശിവക്ക് ചോക്ലേറ്റ് വേണോ? വേണോ? എത്ര ചോക്ലേറ്റ് വേണം? അപ്പോ കുഞ്ഞോളൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. നമ്മളെ നൗഫൽക്ക് വരുന്നുണ്ട്. നൗഫൽക്ക് എനിക്ക് എത്രയുടെ വയസ്സ്?
എനിക്ക് 27.
27. നമ്മളൊപ്പമുള്ളതാ. എന്നിട്ടല്ലേ ഞാൻ ഇക്കാന്ന് വിളിച്ചത്.
ഡിസംബറിലേക്ക് 28 ആവുള്ളൂ.
ആ, കുറച്ച് പറഞ്ഞതാണോ എന്നൊരു സംശയമുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ എന്താ അടുത്ത പരിപാടി? ഫുഡ് കഴിക്കല അതോ വിശക്കണ് സത്യം.
വിശക്കിന്.
പിടി.
ഗൈസ്, അൻസിഫ് മൂന്നിക്കൽ വരുന്നുണ്ട് കേട്ടോ. അൻസിഫ് മൂന്നിക്കൽ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് മലപ്പുറത്തുനിന്ന് പോകുമ്പോ ഇതേമാതിരി എങ്ങനെ തന്നെ പിടിച്ചിരിക്കണത്. അതായത് അവിടുന്ന് ഇങ്ങോട്ടുള്ള ഫുൾ സാധനം എടുത്തിക്കണേ. ഏകദേശം ഒരു 4 മണിക്കൂറിന്റെ ഒക്കെ വീഡിയോ കയറി കേട്ടോ. നിങ്ങളൊരു സിനിമ കാണുമ്പോൾ ഇരുന്ന് കാണേണ്ടി വരും.
കുട്ടി ആരതാണെങ്കിലും ഉപ്പച്ചിനോടൊരു വാക്ക് നമ്മൾ ചാടിച്ചു കൊണ്ടുവരും കേട്ടോ.
പറഞ്ഞാ മതി.
ആര് ഇവനോടാ?
ആ, അനക്കാരാ വേണ്ടേ?
നല്ല തന്ത. മക്കളെങ്ങനെ തന്നെ വളർത്തണം. നല്ല തന്ത.
നമ്മളതൊക്കെ പ്രോത്സാഹിപ്പിക്കൂടാ.
എന്ത് ചാടിക്കലാ?
ആ, എന്ത്
ആ നല്ലതാ. എടക്കാ ചാടിപ്പിക്ക ഉറപ്പല്ല.
ജീവാ? ആ, ചാടിപ്പിക്കും.
അടുത്ത പെൺകുട്ടിയാണെങ്കിൽ അത് മറക്കണ്ട.
നല്ല ആൾക്കാരാണ് നമ്മൾ കൊടുക്കും.
അത് ചാടിപ്പിക്കുമല്ലോ, പിന്നെ എന്തിനാണ് കൊടുക്കണത്?
ഞങ്ങൾ ചാടിപ്പോ പ്രോത്സാഹിപ്പിക്കും ഞാൻ. ഇനി പെൺകുട്ടിയാണെങ്കിലും നമുക്ക്
അതിന് ഞമ്മളെ മക്കൾക്ക് ഒന്നും ഒന്നും ഒതുങ്ങൂല അറിയാം.
എന്ത്?
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞിന്. ഇൻ കേസ് ഉണ്ടെങ്കിൽ അടുത്തത് പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കിയാ, ആ പെണ്ണിനെ ആരെ കമന്റ് അടിച്ചു കഴിഞ്ഞാല് ഫസ്റ്റ് 3 ആങ്ങളമാരെ അടി അടി, പിന്നെ ഭ്രാന്തൻ പാപ്പ.
ആ ആ ഇനിയുള്ള കാലം അങ്ങനത്തെ കാലൊക്കെ കഴിഞ്ഞടാ. ഒപ്പം നടക്കുന്നവരെ
ഇതൊന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. ഈ സാധനം ഇത് നിങ്ങൾ നോട്ട് ചെയ്തോളി, ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. ഇതിലിപ്പോ മൂന്നാല് സ്റ്റോണൊക്കെ പോയല്ല.
പോടാ, എവിടെ?
പോയി.
ഒറ്റ സ്റ്റോൺ പോലും, ഒരു സ്റ്റോൺ ഇതിൽ മിസ്സായി ഇപ്പൊ എനിക്ക് റിട്ടേൺ കിട്ടും ഫണ്ട്.
അല്ലോ, എന്നാലും അതിന്റെ ചർച്ച എന്നോട് എനിക്കറിയില്ല. അതിന്റെ ചെറുങ്ങ എന്നിട്ട് ലാസ്റ്റ് കരഞ്ഞു, അതിന്റെ വിലന്റെ ഒക്കെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ നിർത്തി, പാവം തോന്നിട്ട്.
ഇത് കണ്ടിട്ടേ ഓൻ പറഞ്ഞതാണ് ഈ റോളക്സ് ഇതൊക്കെ കിരീടം കറങ്ങാനുണ്ടെങ്കിൽ.
ഇല്ല.
ഇത് പണ്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു ബെൽറ്റ് ഉണ്ടായിരുന്നു ഗൈസ്, മറ്റേ എസിന്റെ ഡോളറിന്റെ ചിഹ്നമാക്കി കണ്ട്.
ഇങ്ങനെ ഇങ്ങനെ കറക്കണല്ലേ?
അതിനങ്ങനെ കറക്കണം എന്നുള്ളത്, ഇതിങ്ങനെ ആട്ടിയാ മതി.
അല്ല, ഇതാരപ്പളാ?
അല്ല, ഇബ്രൂനില്ലേ അങ്ങനെ?
ഞാൻ എന്താ ആഗ്രഹിക്കുന്നത്?
ഞാനെപ്പോഴാണ് വേഗം അതിലൊരു ഭീഷണിന്റെ സ്വരല്ലേ ജോ?
എന്ത്?
അല്ലെ, ഞങ്ങളെ ലൈഫ് സ്റ്റൈൽ പറയണം. ഒരു രണ്ട് ആൺകുട്ടി ഒരു പെൺകുട്ടിയെ നിർത്താ പറയുന്നത്.
എന്താണ് നിങ്ങൾ? ആ, ഇനിയൊരു രണ്ടാൺകുട്ടികൾ നിങ്ങൾക്ക് വേണല്ലേ? പിന്നെ വെറുതെ ഓരോ വേണ്ടത് പണിക്ക് നിന്നു കൊടുക്കണം.
അടി കിട്ടണ തന്താന്ന് പറയണ പേര് ഏറ്റെടുക്കണേ.
പക്ഷെ മക്കള് വേണല്ലേ, രസം അതാണ് അല്ലേ?
വൈബാണ്.
എന്താ?
അല്ലേ?
മക്കള് വേണം, ഇപ്പളല്ല, കുറച്ച് കഴിയട്ടെ.
അങ്ങനെ പറയരുത്.
അനക്കാക്ക
മന്ന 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 മന്ന.
നിങ്ങൾക്ക് അങ്ങനെ സ്നേഹിക്കാൻ കഴിയൂലടാ.
അനക്ക് ചെയ്യാ.
ഗൈസ്, ഞങ്ങളെല്ലാരും മാറ്റിയിട്ട് ഇറങ്ങിട്ടോ. ഇറങ്ങിയിട്ട് കുറെ നേരമായി. ഞങ്ങളെല്ലാരും ഒരാളെ വെയിറ്റ് ചെയ്യണേ. എവിടെ എവിടെ ഷെമി എവിടെ?
ആ, അത് ഓൾ ഫുഡ് കഴിച്ച് ഞാനിപ്പോ വരും.
ആ ഫുഡ് നമ്മൾ കഴിക്കാൻ പോണുള്ളല്ലോ.
നമ്മൾ അന്നേരം കഴിക്കുക. അല്ല, ഓക്ക് റൂമിൽ കൊണ്ടുപോയാ നടക്കാൻ പറ്റൂലല്ലോ.
അതാണ് ഇതാണ് കെയറിങ്.
ഓ അതാണ് അതാണ്. അല്ല ഇവിടെ ഉണ്ട്, ഇതാക്കണ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണേ. പാവാണ്, കുട്ടിക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ഉണ്ട്, അതുകൊണ്ടാട്ടാ ഞാൻ വിചാരിച്ച് മാറ്റാണ്. എനിക്ക് സാധാരണ ഏറ്റവും കൂടുതൽ ഞങ്ങളെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ടൈം എടുത്ത് മാറ്റല് ഇവളാണ്.
ഞാനിവിടെ
ആ അപ്പൊ പിന്നെ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു നമ്മളെ കൂട്ടത്തില്
വീഡിയോ ഓഫ് ആക്കിക്കോ, അല്ലെങ്കിൽ ഇപ്പൊ എറിയും.
ചുമ്മാ തമാശക്ക് തമാശ.
ഫോണ് വരുന്നുണ്ട്, ഫുഡ് വെയിറ്റിംഗിലാണ്, റെഡിയാണ് പറഞ്ഞിട്ട്.
ആ ഫുഡ് ഇതാവും.
അൻസിബ വാ, ഫുഡ് കഴിക്കുവാ.
ഫോണ് ശരിയാകണ്ടിനില്ല.
ഓ വ്ളോഗ് എടുക്കല്ല ഗായ്സ്. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിരുന്നു ഒരു വ്ളോഗറെ കുറവുണ്ടാകും, കാരണം ഒരാളെ ഫോൺ ഓൺ ആവണില്ലാന്ന്. ഇതേ വരുന്നു തൂക്കി പിടിച്ചിട്ട്. അൻസിബ അതൊന്നും കൂടി ഓഫ് ആക്കിയിടാൻ പറ്റുമോ നോക്കടാ.
ആ ഗ്യാപ്പിൽ 7 ബ്ലോഗ് ബാക്കി,
വെറുതെ വരട്ടെ, ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ.
4 ബ്ലോഗ്.
അതല്ല, ഞാൻ വ്ളോഗ് ഇട്ട് കണ്ട് പിന്നെ റൂമിൽ എന്താ കണ്ടാ പറഞ്ഞിട്ട് തന്നെ പോയത്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ഗൈസ്, ഒരാൾക്ക് വിശന്നിട്ട് ഇവിടെ കലിപ്പായി. എന്നാലും ഇതിൻ്റെ അടുത്ത് എറിയുന്നൊന്നും പറയാൻ പാടില്ല കേട്ടാ, കേൾക്കണ ഓഡിയൻസ് എന്താ വിചാരിക്കാ.
നിങ്ങളാക്കി പൊന്തൂലെന്നുള്ളത് വിവരമുള്ളവർക്ക് മനസ്സിലാവല്ല.
എന്നാലും അങ്ങനെ പറയരുത്, എനിക്ക് ഭയങ്കര ഫീലായി.
എന്ത് ഫീൽ, അത് സാരല്ല.
തല അതിന്റെ ബാക്കി കച്ചറ നമുക്ക് വീട്ടിൽ ചെന്നിട്ടുണ്ടാക്കാം. ഇപ്പൊ എന്താ പറയാ, ഇവിടുന്ന് കച്ചറ ഉണ്ടാക്കിയാലേ നാട്ടുകാർ മൊത്തം അറിയാം.
കുത്തു പറഞ്ഞ
നാല് സൈഡിൽ ക്യാമറ, എല്ലാരും വ്ളോഗ് എടുക്കുന്നുണ്ട്.
അത് CCTVനെക്കാളും അധികം നമ്മളെ യൂട്യൂബേഴ്സിന്റെ ക്യാമറ തന്നെ.
അതിന് ക്യാമറ ഇവിടെ നാല് ക്യാമറ ഉള്ളു, പക്ഷെ വ്ളോഗർമാർ അതിലാറുണ്ട് ക്യാമറ പറഞ്ഞു അല്ലേ. ശിവു ശിവ പോവാനോ ഓടുന്നു നോക്കാട്ടോ.
ജീവനിപ്പൊ എങ്ങനെങ്കിലും മിന്നോ
ആ
എല്ലാരും കുട്ടികളെ കൊണ്ട്, ഈ പെണ്ണ് മാത്രം ഒരു കുട്ടിനെയും കൊണ്ടുവരാതെ.
വയറിന്റെ ഉള്ളിലാണ്.
ഞാൻ മുന്നിൽ എടുക്കാണ്ടിരിക്കണ
രണ്ട് കുട്ടികളാ ലാവൻഡർ കളർ പോണ, അതാ പോണേ.
അതിൽ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു, കുട്ടീനെ എടുത്തിട്ടില്ല.
ഗൈസ്, ഇന്ന് സാദാ ചോറാണ് കേട്ടോ ഹൈലൈറ്റ് സാധനം.
പറഞ്ഞിണ്ടാക്കി.
പറഞ്ഞ് മീൽസ് മതിയെന്ന് പറഞ്ഞു.
ഇയ്യല്ലല്ലേ പറഞ്ഞ്? ആ അടിപൊളി ഫിഷൊക്കെ ഉണ്ട് കേട്ടോ. സാധാ ചോറാണ് വെച്ചിട്ട് ഒട്ടും മോശമില്ല, അടിപൊളി ഫുഡാണെന്ന്. എന്തൊക്കെ അറിയോ? സാമ്പാർ കേട്ടോ. ഗൈസ്, ഞാനും ശിവും കൂടിയാണ് കേട്ടോ കഴിക്കണത്. നമുക്ക് ഫുഡ് വിളമ്പി തന്നത് നമ്മളുടെ കണ്ണിലുണ്ണിയും ഓമന ഭാര്യയുമായ എൻ്റെ ജുബിയാണ്. സാധാരണ ഞാനാണ് വിളമ്പി കൊടുക്കല്, പക്ഷെ ഇത് കുറച്ച് കൂടുതലായിട്ട് ഞാനും ഡയറ്റിലാണ്. എന്താ ഇത്? എന്താണ്?
ഇത് തിന്നാ മതി, ചോറ് ഞാൻ തിന്നോളാം.
അല്ല, എനിക്ക് ഞാൻ ഇതിപ്പോ എന്താ പപ്പടം മീൻ ഒറ്റക്കോ?
ആ തിന്നാ, അത് ഡയറ്റ് ഉള്ളവരൊക്കെ അങ്ങനെ തന്നെ.
ഡയറ്റ് ഞാൻ വീഡിയോയിലൊരു പ്രസക്തിക്ക് പറഞ്ഞാണ്. എല്ലാരും കമന്റ് ഇടല്ലേ തടി കുറക്കണം തടി കുറക്കണം എന്ന്, അതുകൊണ്ട് പറഞ്ഞാണ്.
ആണോ? എന്നാ തന്നെ തിന്നാ.
മാമനോടും തോന്നല്ലേ എങ്ങനെ എന്താ വിശക്കണ്. അപ്പൊ ഗൈസ്, നമ്മൾ കുറച്ച് റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുന്നാണ്. അതായത് ഈവനിങ് സ്നാക്സ് ഒക്കെ കഴിക്കാൻ അല്ലെങ്കിൽ ചായ കുടിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാട്ടോ ഇവിടെ. അവിടെയാണ് നമ്മൾ ഫുഡ് കഴിച്ചിരുന്ന സ്പോട്ട്. അതായത് ഈ എൻട്രൻസിന്റെ ഇവിടെ തന്നെ. ഞാൻ വന്നപ്പോ നേരത്തെ ഒരു ഹൗസ് ബോട്ട് കാണിച്ചില്ലേ അവിടെ കേട്ടോ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ കുറച്ചേരം ഇരുന്നപ്പോ തന്നെ ചായ അടിക്കാനുള്ള ടൈമായി അല്ലേ?
നമ്മൾ ചായക്കുള്ള ടൈം അല്ലേ?
എത്ര പെട്ടെന്നാണല്ലോ അല്ലേ?
ആന്ന് ചങ്ങായി
അല്ല, ഇതിനെ നമ്മൾ കൊറേ നേരത്തെ കണ്ടിട്ടില്ലേനോ?
തിന്നാ തിന്നാ തിന്നാ.
താങ്കൾ എവിടെയായിരുന്നു?
ഞങ്ങളവിടെ അമറാസിനോട് സംസാരിച്ചോണ്ടിരിക്കുന്നു.
എന്റെ ഫോൺ പിന്നെ ഓഫായോ? കാണാനില്ല.
ഇതങ്ങോട്ട് താട്ടെ എടുക്കപ്പോ.
അപ്പൊ മെയിൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ കുറെ ആൾക്കാർ മെസ്സേജ് ആക്കുന്നുണ്ട്. I mean comment ബോക്സിൽ വന്നിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ്
ആ
ഇതിന്റെ റേറ്റ്
കാര്യമായിട്ട്
സംഭവേ എന്തൊക്കെ
കാര്യങ്ങൾ.
നമുക്ക് അമ്രാ സമീന് പറഞ്ഞു കേട്ടോ. മൂപ്പരുണ്ട് മേലെ.
സംഭവം ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള പരിപാടി കേട്ടോ. സബ്സ്ക്രൈബേഴ്സിന് പറഞ്ഞു കൊടുത്താൽ അവർക്ക് നല്ലൊരു ഉപകാരമാണ്.
യെസ്, ഇവരുടെ ഒരു കോംബോ പാക്കേജ് ഒക്കെ ഉണ്ട്.
അതൊന്ന് ഓൻ തന്നെ പറഞ്ഞു, നമ്മൾ കരുതിയ പോലല്ലേ, നമ്മൾ കരുതിയ കൺഫ്യൂഷൻസ് ഉണ്ട്.
കൺഫ്യൂഷൻസ് ഉണ്ട്. ഇതിൽ ഫുള്ള് അടിപൊളിയാണ് സാധനം.
കാരണം ഇതിൽ ഒറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയ സംഭവം പറഞ്ഞാൽ 9,999 റുപ്യക്ക് ഇത് മാത്രമല്ല, അതിൻ്റെ അണ്ടറിൽ വരുന്ന ഏത് റിസോർട്ടിലും നമുക്ക് പോവാം.
ഞാൻ ഡിസ്കസ് ചെയ്തു. അതും 9 പ്രാവശ്യം അല്ലേ?
ഒരട്ടം വാഗമണ്ണ് 9 പ്രാവശ്യം, ഒരട്ടം വാഗമണ്ണ്, ഒരട്ടം ഊട്ടി, എവിടെ വേണമെങ്കിലും പോവാം.
അതാണ് മെയിൻ ഹൈലൈറ്റ്. യാ, ഇത് ഇവിടെ മാത്രമല്ല, വയനാട്ടിൽ മാത്രമല്ല, ഇവർക്ക് തന്നെ വേറെ പ്രോപ്പർട്ടീസ് ഉണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റും.
സ്റ്റൈലല്ലോ കേരളാടല്ലേ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്.
അതെ അതെ.
അമ്രാസ്ക, ഇതിക്കും കൂടി നോക്കി പറയണേ, ഇല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കേണ്ടി
അപ്പൊ അതെങ്ങനെ?
അത് കുഴപ്പമില്ല, നമുക്ക് പറയാം.
വരും.
അലിയാണ് ഈ പറയണ, എടുത്തോ, എന്നാലും മതി.
ആ ഓക്കെ, പറഞ്ഞോളി.
അപ്പോൾ നമ്മളെ കമ്പനി പേര് വെക്കാസിയ കൾച്ചർ എന്നാണ്. നമ്മളെ വെക്കാസിയ കൾച്ചറിന്റെ കീഴിൽ ഒരുപാട് പ്രീമിയം ലക്ഷറി റിസോർട്ടുകളുണ്ട്.
ഇവിടെ മാത്രമല്ല,
ഇവിടെ മാത്രമല്ല, കുറേ സ്ഥലത്തുണ്ട്. വയനാട്, ഊട്ടി, മൂന്നാർ, അങ്ങനെ പല പല സ്ഥലങ്ങളിലുണ്ട്. നെല്ലിയാമ്പതിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ വെക്കാസിയ കൾച്ചറിന്റെ ഒരു ആപ്പ് ഉണ്ട്, ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലൊക്കെ. അപ്പോൾ അത് കയറിയിട്ട് 9,999 റുപ്യേൻ്റെ ഒരു പാക്കേജ് ഉണ്ട്. ഈ പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ 9 സ്റ്റേ, ഇപ്പോൾ
9 സ്റ്റേ
9 പ്രാവശ്യം
നോർമലി 9 പ്രാവശ്യം 3 കൊല്ലത്തിൽ, എന്നുവെച്ചാൽ ഓരോ വർഷം 3 വട്ടം നമ്മൾ ഈ റിസോർട്ടുകളിൽ പോയി നിൽക്കാം.
3 കൊല്ലത്തില് ആ നിക്കാം. അല്ല, ആ പാക്കേജ് നമുക്ക് അതല്ല
ഒക്കെ വേറെ വേറെ സ്ഥലത്തല്ലേ? ഓരോ
പല പല സ്ഥലങ്ങൾ. നിങ്ങൾക്ക് ഇനി ഈ റിസോർട്ടിൽ വന്ന് നിൽക്കണമെങ്കിൽ അങ്ങനെ നിൽക്കാം,
നമ്മ
ഓക്കെ ഓക്കെ, ഇതിൽ തന്നെ 9 വട്ടം നിൽക്കണമെങ്കിൽ അങ്ങനെയൊക്കെ അല്ല, നിങ്ങൾക്ക് വേറെ വേറെ പോലെ
അങ്ങനെ നിൽക്കാം. പക്ഷെ പല പല റിസോർട്ട് നിൽക്കുമ്പോൾ പല പല സ്ഥലങ്ങൾ കണ്ടൂടെ?
കണ്ടൂടെ? യെസ് യെസ്.
എന്നുവെച്ചാൽ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് റിസോർട്ടുകൾ.
ഇവിടെ മാത്രല്ല 9,000-ന്റെ കാര്യം പറഞ്ഞേ.
അല്ലല്ല, മൊത്തത്തില്
ആ ഓക്കെ. അപ്പൊ
ഈ
എന്നുവെച്ചാല്
നല്ല നല്ല
9,000-ൽ നിന്ന് പറയാനുള്ളത്
നമ്മളെ ഈ ആപ്പ് നോക്കുമ്പോൾ അതിൽ എത്ര റിസോർട്ടുകൾ ഉണ്ടോ അതിലൊക്കെ പോയി നിൽക്കാം.
യെസ്
വൺ ടൈം ആണ് ഇൻവെസ്റ്റ് ചെയ്താൽ മതി അല്ലേ?
അതെ,
യാ
ഓക്കെ
എന്നുവെച്ചാല് ഇപ്പൊ നിങ്ങൾക്ക് പെണ്ണിനെ കൊണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകണമെങ്കിൽ പോകാലോ.
അല്ല, ഇതിലെനിക്ക് ഹൈലൈറ്റ് എടുത്ത് പറയാനുള്ളത് ഭയങ്കര പ്രീമിയമാണ്. ഇപ്പൊ ബാത്റൂമൊക്കെ നല്ല വൃത്തിയാണെങ്കിലും നല്ല അടിപൊളി റൂംസ് ആണ് കേട്ടോ.
അതെ, എല്ലാം പ്രീമിയം റിസോർട്ടുകൾ.
okay,
Okay okay okay. അതല്ല, ഇതിപ്പോ അങ്ങനെയല്ല, നമ്മളിപ്പോ ഇനി ഊട്ടി, മൂന്നാറ്
നിങ്ങളിപ്പോ പാക്കേജ് ഇന്ന് എടുത്തു.
ആ, ഈ 3 വർഷത്തിലാണോ ഈ 9 സ്റ്റേ?
നിങ്ങൾക്ക് ഇപ്പൊ അതെ, നിങ്ങൾക്ക് ഇപ്പൊ അടുത്ത ആഴ്ച ഫ്രീ ഉണ്ട്. അതിൽ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് നോക്കുക, ആ ഡേറ്റിൽ ഫ്രീ ഉണ്ട്.
ഫ്രീ തന്നെ ഫ്രീ ഉണ്ട്.
ഫസ്റ്റ് വട്ടം ഇങ്ങോട്ട് വന്നു, പിന്നെ നിങ്ങൾക്ക് പോണ 4 മാസം കഴിഞ്ഞിട്ടാണ് ഊട്ടി പോളി.
ആ ആ എത്ര ദിവസം മുമ്പ് ബുക്ക് ചെയ്യണമെന്നുണ്ടോ?
അപ്പൊ നിങ്ങൾക്ക് ഊട്ടിക്ക് പോവാ.
ഗ്യാപ്പ് നോക്കണ്ടേ?
ഇപ്പൊ ഇതിൽ ആ ആപ്പ് നോക്കുക, അതിൽ ഏതൊക്കെ റിസോർട്ടിൽ ഏതൊക്കെ ഡേറ്റ് ആണ് ഫ്രീ ഉള്ളത് നോക്കുക, എല്ലാ ഡീറ്റെയിലും ഉണ്ടാവും.
ആപ്പിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും.
ഇപ്പൊ നമ്മൾ സിനിമ ബുക്ക് ചെയ്യുന്ന പോലെ തന്നെ സീറ്റ് ബുക്ക് ചെയ്യില്ലേ?
മനസ്സിലായി മനസ്സിലായി. ഇപ്പൊ എല്ലാം ഓൺലൈനാണല്ലോ.
അതെ അതെ.
ഓക്കെ,
അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല പല റിസോർട്ടുകൾ പല പല സ്ഥലങ്ങളിൽ 9 വട്ടം 3 വർഷത്തിനുള്ളിൽ നിൽക്കാം.
3 വർഷം. അതല്ല, നമുക്കിപ്പോ ഫസ്റ്റ് ദിവസം കിട്ടിയ അതേ ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും
മറ്റേ ഫുഡ് മറ്റേ ഈ പാക്കേജിൽ
ഞാൻ ചോദിക്കണത് അതേ ഒരു
പാക്കേജിലില്ല.
ഇല്ല.
പാക്കേജ് തന്നെ കിട്ടുമെന്ന് ചോദിക്കണത്.
ഓക്കെ,
ഏത്? ആ
നമ്മളിപ്പോ ഫുഡൊക്കെ അതിൽ ഇൻക്ലൂഡ് ആവൂല? ഈ
അല്ലല്ല, ഈ നമ്മൾ ഈ പാക്കേജിൽ ഫുഡ് ഇങ്ങോട്ടല്ല, ഫുഡിന്റെ ചെറിയൊരു എക്സ്ട്രാ പേയ്മെന്റ് അത് വേറെ വരും.
വരും.
വരൂലേ?
ഓക്കെ,
കാരണം 1000 റുപ്യക്ക് ഒരു ലോഡ്ജിന് കിട്ടുന്ന റേറ്റിലാണ് നമ്മൾ
9
ആ, അതാ
റിസോർട്ട് കിട്ടുന്നത്. അത് 9
പ്രാവശ്യമാണ് സ്റ്റേ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഞാൻ അതാ അല്ല, നമ്മളിത് ഫുള്ള്
പ്രാവശ്യം
ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അല്ല.
ക്ലിയർ ആക്കി കൊടുക്കണല്ലോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ അത് സംഭവം ശരി, ഒരു റൂമിന് തന്നെ ഇപ്പൊ ഏകദേശം ഒരു പുറത്തൊക്കെ റൂം എടുക്കുകയാണെങ്കിൽ തന്നെ 1000 1500 രൂപ
ഇതിൽ ഇപ്പൊ ഇവിടെ തന്നെ
ഇത് റിസോർട്ട്, അതും
കൊടുക്കണം.
നിങ്ങൾ നിൽക്കുന്ന റൂമിന് ഏറ്റവും
നല്ല അടിപൊളി റിസോർട്ടാണ്.
ആ,
ചുരുങ്ങിയത് 5000 6000 റുപ്യ റേഞ്ച് ഉണ്ട്.
റേഞ്ച് ഉണ്ട്
ഇപ്പൊ ഈ പാക്കേജ് അല്ലാതെ നിങ്ങൾക്ക് വരണമെങ്കിൽ വരാം.
വരാല്ലേ?
ഒരു റൂം ഒരു ഒറ്റ സ്റ്റേക്കിന് 5000 6000 റുപ്യ വരും.
ആവും.
അതുണ്ട്. നമ്മളിപ്പോ ഈ ആപ്പില്
അപ്പൊ എത്ര രൂപ പ്രോഫിറ്റ് നോക്ക്. കാരണം ഇത് 9 പ്രാവശ്യം എന്ന് പറയുമ്പോ ഒരു പ്രാവശ്യത്തിന് നമുക്ക് ഏകദേശം ഒരു 1000 സംതിങ് ഒക്കെ വരുന്നുള്ളൂ കോസ്റ്റ്.
അതെ,
അത് ചില്ലറ കാര്യമില്ല.
അതിൽ ഒരു ലോഡ്ജിൽ നിൽക്കുന്ന റേറ്റിനാണ് ഒരു ദിവസം ഇങ്ങനത്തെ പ്രീമിയം റിസോർട്ടുകൾ.
അല്ല, ഞാൻ എന്തായാലും പാക്കേജ് എടുക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മുതലാവും. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ എല്ലായിടത്തും ട്രിപ്പ് പോയി റിസോർട്ട് പോയി നിൽക്കുന്ന ആളാണ്.
ഓക്കെ,
അപ്പൊ നമ്മൾ ഈ ആപ്പിൽ എന്താണ് റിസോർട്ടുകൾ ഇങ്ങനെ ഇങ്ങനെ ആഡ് ആയിക്കൊണ്ടേയിരിക്കും. പിന്നെ ആദ്യം വരുന്ന 5000 പേരിൽ നിന്ന് ഒരാൾക്ക് താറോക്സ് സമ്മാനമുണ്ട്.
അതുകൊണ്ടാ.
താറോക്സ് ഉണ്ട്. ഓക്കെ,
എങ്കിൽ ഫസ്റ്റ് ഈ മെമ്പർഷിപ്പ് എടുക്കണ 5000 പേരിൽ നിന്ന് ഒരാൾക്ക് താറോക്സും ഉണ്ട്.
താറോക്സ്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ വലിയ ഒരു ഓഫറാണ് ഏറ്റവും.
ഓക്കെ, നല്ല അടിപൊളി ഒരു ഓഫ് റോഡ്
വലിയ ഓഫറാണ്. ഈ ഓഫർ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല.
ഇനിയിപ്പോ താറ് കിട്ടിയില്ലെങ്കിലും യാത്രകൾ എന്ന് പറഞ്ഞാൽ
കിട്ടൂല
യാത്ര പോകാൻ എന്നുവെച്ചാൽ ഇപ്പൊ ഒരു സാധാരണക്കാർക്ക് ഇത് ഒരു ദിവസം 5000 റുപ്യ കൊടുത്തിട്ട് റിസോർട്ടുകളിൽ നിൽക്കാൻ ചിലപ്പോൾ പറ്റിക്കൊള്ളുന്നില്ല.
ഫാമിലി ആയിട്ട് യാത്രയ്ക്ക് പോകുമ്പോ
പറ്റുന്നോളൂ. യെസ് യെസ്.
അപ്പൊ അങ്ങനത്തെ ഒരാൾക്ക് ഇത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3 വർഷം പതുക്കെ പതുക്കെ പോയാൽ മതിയല്ലോ.
എനിക്ക് തോന്നുന്നുണ്ട് ഇത് കുറച്ച് കഴിഞ്ഞാൽ പാക്കേജിന്റെ റേറ്റ് കൂടാൻ സാധ്യത ഉണ്ട്.
ഞാൻ ചോദിക്കുന്ന വേറൊരു ഓപ്ഷനും കൂടി ഒരു അല്ല അല്ലടാ
ഇല്ല, എങ്കിൽ ഈ ഇതിൽ തന്നെ റേറ്റ് വരുള്ളൂ.
റേറ്റ് വരുള്ളൂ, ഫിക്സഡ് ആണ്.
അമ്രാസേ,
പിന്നെ റേറ്റ് കൂട്ടിയുള്ള പാക്കേജ് വേറെ വരും, അത് വേറെ സാധനം.
വരും. ഓക്കെ ഓക്കെ, ആ
ഇത് ഇത്ര തന്നെ വരുള്ളൂ.
അങ്ങനല്ല, ഇനിയൊരു ഡൗട്ട് കൂടി ചോദിച്ചോക്കട്ടെ.
വരുള്ളൂ.
ഇപ്പൊ ഒരു ഫാമിലിയിൽ ഇപ്പൊ ഒരു 10 പേരുണ്ട്. അതിലിപ്പോ ഒരു 2 പേര് ആദ്യം വന്നു, പിന്നെ ആ 2 പേരെന്നെ ഈ 9 ചെയ്യാം, അതോ വേറെ അവരുടെ കുടുംബത്തിൽ 2 പേർക്ക് വേറെ ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ആ പേരിലുള്ള ആക്കിനെ വരാൻ പറ്റുള്ളൂ.
അതാ ചോദിക്കുന്നത്, അതൊക്കെ ക്ലിയർ ആക്കണല്ലോ.
അങ്ങനെ ഇപ്പൊ ഇജ്ജ് ഒന്ന് എടുത്തു, അടുത്ത ദിവസം വേറെ കൊടുത്തു പോയാ പോരെ.
ആ നല്ല സുഖമാണല്ലോ, ഒറ്റ പാക്കേജ് എടുക്കുക, എന്നിട്ട് ചെക്കന്മാർക്ക് ഇങ്ങനെ അയച്ചു കൊടുക്കുക.
ഇതിൽ ഇങ്ങനെ നിക്കാം.
നല്ല ചോദ്യം.
ഇപ്പൊ ഇത് അന്റെ
അല്ല,
അല്ല,
പെണ്ണുങ്ങള് അന്റെ കുട്ടി, അത് ഒരു ഫാമിലി.
ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്തോ? കാരണം സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് ഡൗട്ട് ഉണ്ടാവും.
ആ
ഇനി എനിക്ക് 2 കുട്ടി ഉണ്ടെങ്കിൽ 2 കുട്ടി, 15 വയസ്സിന് താഴെയുള്ള 2 കുട്ടികളും ഒരു കപ്പിളും.
ആ ഓക്കെ
ഇനിയിപ്പോ ഇത് നിങ്ങൾ ഫ്രണ്ട്സ് ആണ് വരുന്നുണ്ടെങ്കിൽ ഇപ്പൊ 3 ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ബെഡിനുള്ള ചെറിയൊരു പേയ്മെന്റ് എക്സ്ട്രാ കൊടുത്താൽ മതി.
ഓക്കെ
ഓക്കെ ഓക്കെ
അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ എല്ലാ ഡൗട്ടുകളും നമ്മൾ ക്ലിയർ ചെയ്തേക്കണം കേട്ടോ.
ഓക്കെ, ക്ലിയർ ആയില്ലേ? അപ്പൊ ഇതിന് കിട്ടണമെങ്കിൽ എന്താ ചെയ്യണ്ടേ?
നമ്മളെ ഈ ആപ്പ് സ്റ്റോറിലോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലോ കയറിയിട്ട് ഈ വെക്കാസ്റ്റേ കൾച്ചറിന്റെ ആപ്പ് നമ്മളെ കമ്പനി നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഈ
നമുക്കിപ്പോ നമ്മൾ ഈ വീഡിയോയില് എന്താ കൊടുക്കണ്ടേ? നമ്പർ കൊടുത്താ പോരെ?
ആപ്പിന്റെ ലിങ്ക് കൊടുക്കാൻ പറ്റൂലേ?
ആപ്പിന്റെ ലിങ്ക് കൊടുത്താൽ മതിയോ?
ആപ്പിന്റെ എന്തെങ്കിലും ലിങ്ക് കൊടുക്കുക, അല്ലെങ്കിൽ ആപ്പിന്റെ ഏതെങ്കിലും സ്ക്രീൻ റെക്കോർഡോ.
എന്തായിരുന്നു ആപ്പിന്റെ പേരൊന്നും കൂടി?
എന്ത് വെക്കാസ്റ്റേ കൾച്ചർ.
വെക്കാസ്റ്റ്.
വെക്കാസ്റ്റേ കൾച്ചർ. ഓക്കെ.
ഞാൻ എന്തായാലും ഇതിൽ ഇട്ടിരുന്നുണ്ട്. ഇപ്പൊ തന്നെ ജോയിൻ ചെയ്തിട്ട് എവിടെയാണോ നിങ്ങൾക്ക് വേണ്ടിയിട്ട്
ആ അത് ഞാൻ അവിടെ എൻട്രൻസിൽ തന്നെ കൊടുത്തിട്ടുള്ളത്, ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
നമ്മളെ കമ്പനി ഈ മാസം ഈ ലാസ്റ്റ് അല്ലെങ്കിൽ ഡിസംബറിലൊക്കെ ആയിട്ട് ജോയിൻ ചെയ്യുന്നുണ്ട്.
അവിടെയൊക്കെ പോയിട്ട് ബുക്ക് ചെയ്തോളെ. ജോയിൻ ചെയ്യും.
ഡേറ്റ് ഫിക്സ് ആക്കിയില്ല. നമ്മളെ മന്ത്രി റിയാസ് ഇവരൊക്കെ ഡേറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇൻഷാല്ലാ.
അപ്പോൾ അവർ ഫഹദ് ഫാസിൽ ചിലപ്പോൾ കൺഫേം ആയിട്ടില്ല, അല്ലെങ്കിൽ സുരേഷ് ഗോപി, ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
നമ്മൾ ലുലു മാളിലാണ് ലോഞ്ച് ഉദ്ദേശിക്കുന്നത്,
ഇൻഷാല്ലാ ഇൻഷാ.
എവിടെ? കോഴിക്കോട്, എറണാകുളത്ത്.
മറ്റേ എറണാകുളം. അപ്പോൾ ഇവരെ ഇങ്ങനത്തെ സെലിബ്രിറ്റീസിന്റെ ഡേറ്റുകൾ കിട്ടാത്ത കാരണം ഒന്ന് ലാഗാവാണ്.
ആ,
ലാഗാവാണ്.
അപ്പോൾ നമ്മളെ ചാനലിലൂടെ ഇവരുടെ ചാനലിലൂടെ ഇതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഓല് അറിയിക്കും. അപ്പോൾ ഈ മെമ്പർഷിപ്പ് എന്തായാലും നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോളി, നമ്മളെ സ്വന്തം പരിപാടിയാണ്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
നമ്മൾ ഓൾറെഡി എടുത്ത് കഴിഞ്ഞു.
കാരണം ഇത്രയും നല്ല ഒരു ഓഫർ വേറെ എവിടെയും കിട്ടാനില്ല. കാരണം എന്താ പറയാ,
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസ്. വേണ്ടവര് അത് എടുത്തോളൂ കേട്ടോ. കാരണം കുറേ പേര് അതിന്റെ ഡൗട്ട് ചോദിച്ചിരുന്നു, എങ്ങനെയാണ് ഇവിടുത്തെ റേറ്റ്, എങ്ങനെയാണ് കോംബോ പാക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. ഡീറ്റെയിൽ ആയിട്ട് അമ്രാസ്ക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്. സോ വേണ്ടവർ എടുത്തോളൂ കേട്ടോ. നമ്മളടുത്ത പരിപാടി എന്താ?
ചായ കുടിക്കണം.
ഇവിടെ വന്നതിന് ശേഷം മെയിൻ തന്നെ ചായ കുടി, ചോറിക്കല്, ബ്രേക്ക്ഫാസ്റ്റ്, ചായ കുടി. അപ്പൊ ഗൈസ്, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഇനി നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ഇപ്പൊ നമ്മൾ കാര്യമായിട്ട് കുറച്ച് റീൽസ് ഒക്കെ എടുക്കാൻ പോകട്ടെ എല്ലാരും കൂടി.
ഈ റീല് നമുക്ക് കൊളാബ് ചെയ്യാം.
അങ്ങനെ നമ്മൾ ഈ റീല് കൊളാക്കെന്ന് പറയാൻ വന്നതാണ്.
നിങ്ങളിതിന്റെ ആവശ്യമില്ല, നല്ല റീൽ എടുക്ക. ഓക്കെ,
ഈ മക്കളുള്ളവരൊക്കെ എന്താക്കും ഇപ്പോ?
നിങ്ങളെ ബാക്കിൽ നിന്നാൽ
മക്കള് തൽക്കാലം.
പോകാൻ റിസോർട്ടിലേക്ക് പോവാണ്, ഞങ്ങളുടെ കൂടെ തെസ്കിണ്ട് ഓന്റെ.
ഗൈസ്, ഒരു അടിപൊളി റീൽസ് വരാനുണ്ട് കേട്ടോ.
വെയിറ്റിംഗ്.
അൻസിഫ്ക കമ്പോസ് ചെയ്തുണ്ടാക്കിയ സാധനം.
ഞാൻ അതും ബ്ലോഗ് ഇട്ടാണ് ഇതിന്റെ പ്രശസ്തി കളഞ്ഞതാ.
ഇല്ല, അതെല്ലാ പ്രശസ്തി എനിക്ക് തന്നെ.
അല്ല, ഫുൾ ക്രെഡിറ്റ് മൂപ്പർക്ക് മാത്രം അവകാശപ്പെട്ടാണ്. ഞങ്ങൾക്ക് ആർക്കും അതിന്റെ ക്രെഡിറ്റ് വേണ്ട കേട്ടോ. ടി കാണില്ല, നൗഫലിനും വേണ്ട, ആർക്കും വേണ്ട. ഫുൾ ക്രെഡിറ്റ് അവനക്ക് തന്നെ കൊടുക്കാം.